പ്രിയപ്പെട്ട ശശികല ടീച്ചറിന്റെ ഒരു പോസ്റ്റ് ഞാൻ ഇന്നലെ കാണുകയുണ്ടായി ഇന്നലെ തന്നെ രണ്ടുമൂന്ന് തവണ വീഡിയോ എടുത്തിട്ട് അവസാനം ഞാൻ ഡിലീറ്റ് ചെയ്തു കാരണം ശശികല ടീച്ചറിനെ വ്യക്തിപരമായി അറിയാം ശശികല ടീച്ചറിന്റെ അമ്പലത്തിൽ പോയി ഞാൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട് ശശികല ടീച്ചർ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എൻ്റെ അമ്മ യോഗക്ഷേമ സഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ടീച്ചറിനെ പല പരിപാടികൾക്കും ഗസ്റ്റായി വിളിച്ചിട്ടുണ്ട് അവൻ ടീച്ചറെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വളരെ മുതിർന്ന എൻ്റെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അത് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുമോ അല്ലെങ്കിൽ എന്താ പറയുക വിഷമം ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം എടുത്തിട്ട് ഡിലീറ്റ് ചെയ്തു എന്ന് വീണ്ടും ചെയ്യുന്നതിൻ്റെ കാരണം ഇന്ന് മാംഗ്ലൂരിൽ ഒരു മലയാളിയെ മാനസിക ആസ്വാസ്ഥ്യമുള്ള ഒരു മുസ്ലിം സഹോദരനെ ആൾക്കാർ തല്ലിക്കൊന്നു എന്ന വാർത്തയുണ്ടായിരുന്നു എന്നിട്ട് പാകിസ്ഥാനെ ജയി വിളിച്ചു എന്ന് പറയുകയും ചെയ്തു ടീച്ചറിൻ്റെ പോസ്റ്റ് ഞാൻ ഇന്നലെ കാണുകയുണ്ടായി യഥാർത്ഥത്തിൽ ഇത്തരം പോസ്റ്റുകൾ വളരെ പ്രകോപനപരമാണ് ടീച്ചറിനെ പോലൊരാള് ചെയ്യുന്നത് ടീച്ചറിന്റെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമി ആകുമെന്നൊക്കെയാണ് ടീച്ചർ അത് പിൻവലിക്കുകയോ ടീച്ചർ അല്ല ഇനി ഈ പോസ്റ്റ് എഴുതുന്നതെങ്കിൽ ടീച്ചറിന്റെ പേരിൽ ആരെങ്കിലും എഴുന്നാണെങ്കിൽ ടീച്ചർ ഇത്തരം കാര്യങ്ങളൊന്നും പുനർചിന്തിക്കണം മുപ്പത്താറ് വർഷത്തോളം കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത വിദ്യാഭ്യാസം നൽകിയ ഒരു സ്കൂൾ ടീച്ചറാണ് സാമൂഹിക സോഷ്യൽ സയൻസസ് അല്ലെങ്കിൽ സാമൂഹ്യ ഭാരത്തിന്റെ അധ്യാപികയാണ് അപ്പൊ ടീച്ചറിന് ഞാൻ പറയുന്നതിൻ്റെ പറയേണ്ട ആവശ്യം പോലുമില്ല എന്റെ പ്രസക്തിയില്ല അപ്പൊ ഈ വീഡിയോ ശശികല ടീച്ചറിന്റെ ആ പോസ്റ്റിനെ കുറിച്ചാണ് അതിനുമുമ്പ് ഞാൻ ശശികല ടീച്ചറെ കുറിച്ച് ഇന്നല്ല എന്നും പറയുന്ന ഒരു കാര്യമാണ് ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല പ്രക്ഷോഭത്തിന്റെ മൂർധന്യാവസ്ഥയെ നിൽക്കുമ്പോൾ ശശീല ടീച്ചറെ മോശമായി പറഞ്ഞ അപരണയോട് ഞാൻ ശക്തമായി മറുപടി പറഞ്ഞാണ് നമുക്ക് അതും കൂടെ കേട്ടിട്ട് ശശീല ടീച്ചറിനെ ബഹുമാന പുരസരം വിമർശിക്കാം സ്നേഹത്തോടെ ശശീല ടീച്ചർ വിമർശനം കേൾക്കുമെങ്കിൽ തിരുത്താൻ തയ്യാറാകുമെന്നും പ്രതീക്ഷിക്കും ശബരിമലയിലേക്ക് വളരെയധികം അപർണയോടുള്ള റിക്വസ്റ്റ് അഭിണേയും എന്റെയും ഒക്കെ അമ്മയാകാൻ പ്രായമുള്ള ഒരു വ്യക്തിയാണ് ശശികല ടീച്ചർ ഒന്നും ശ്രീമതി എന്ന് വിളിക്കുക അല്ലെങ്കിൽ ശശികല ടീച്ചർ എന്ന് വിളിക്കുക ആദരവില്ലാതെ ഏതൊരു സ്ത്രീയെയും അഭിസംബോധന ചെയ്യുന്നത് ശരിയല്ല മാധ്യമകർമ്മമല്ല അത് ധർമ്മവുമല്ല അതുകൊണ്ട് ശശികല ടീച്ചർ അടക്കം ശ്രമിക്കുന്ന ഒരാളെ അത്രയധികം ബഹുമാനത്തോടുകൂടി അഭിസംബോധന ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അല്ല അഭർണയ്ക്ക് ആശയവ്യത്യാസമോ അഭിപ്രായ വ്യത്യാസമോ ടീച്ചറിനോട് കാണാം ഞാനും ഒരുപക്ഷെ ശശീല ടീച്ചറിന്റെ വാവരനോടക്കമുള്ള നിലപാടിനോട് വിയോജിക്കുന്നതാണ് ഞാൻ ശശീല ടീച്ചർക്ക് ഒരു തുറന്ന എഴുത്ത് തന്നെ എഴുതിയിട്ടുണ്ട് വാവറിന്റെ കാര്യത്തിൽ ടീച്ചറിന്റെ നിലപാട് ഒരുപക്ഷെ മാറ്റേണ്ടതാണ് പക്ഷേ അയ്യപ്പന്റെ കാര്യത്തിൽ ടീച്ചറിനോടൊപ്പമാണ് സാധാരണ വിശ്വാസികൾ അയ്യപ്പന് വേണ്ടി പോരാടും ഹൈന്ദവ സമൂഹത്തിനു വേണ്ടി ടീച്ചർ എടുക്കുന്ന നിലപാടുകളോട് യോജിപ്പാണ് പക്ഷേ വാവറ കാര്യത്തിൽ ടീച്ചർ എടുക്കുന്ന സമയം അതായത് അന്നു മുതൽ ഇന്ന് വരെ എന്നും ഞാൻ ഉയർത്തുന്ന ഒരു നിലപാടാണ് ശശീര ടീച്ചറിനെ ഇന്നത്തെ പോസ്റ്റ് കണ്ടു എനിക്ക് വളരെ വേദന തോന്നി അതായത് പാകിസ്ഥാന്റെ ഫ്ലാഗും നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഫ്ളാഗും അതായത് പാകിസ്ഥാന്റെ ഫ്ലാഗും ഇന്ത്യ മതി എന്ന് പറഞ്ഞ് തീരുമാനിച്ച് ഇന്ത്യയിൽ നിന്ന് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ ഏറ്റവും പ്രമുഖ സംഘടനയായ മുസ്ലിം ലീഗിന്റെ ഫ്ളാഗും ഒക്കെ ഇട്ടിട്ട് ടീച്ചർ എഴുതിയിരിക്കുകയാണ് അല്ലെങ്കിൽ ടീച്ചറിന്റെ പേജിൽ എഴുതിയിരിക്കുകയാണ് ശരിയാണോ എന്ന് അറിയില്ല പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമിയാകും എങ്ങനെയാണ് ടീച്ചറെ പാകിസ്ഥാനിൽ നിന്ന് കേരളം വരെ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മൂവായിരം കിലോമീറ്ററിലധികവും എങ്ങനെയാണ് യുദ്ധഭൂമിയാകുക പാകിസ്ഥാനും ഇന്ത്യ എന്നും യുദ്ധം ഉണ്ടായാൽ കേരളത്തിൽ എന്ത് യുദ്ധം ഉണ്ടാവാനാണ് ടീച്ചർ എന്താ ഉദ്ദേശിക്കണേ എന്നിട്ട് ടീച്ചർ തന്നെ പറയുന്ന ഒരു സാധനമാണ് അല്ലെങ്കിൽ ടീച്ചറിന്റെ പേജിൽ ടീച്ചർ അല്ല പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് എന്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ ഇത് ഇന്ന് കണ്ട ഒരു മുന്നറിയിപ്പാണ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പാകിസ്ഥാൻ കര വഴിയോ കടൽ വഴിയോ ആകാശം വഴിയോ കേരളത്തിലെത്തൽ എളുപ്പമല്ല അപ്പോ പിന്നെ എങ്ങനെ ആലോചിച്ച് കുഴങ്ങേണ്ട താഴെയുള്ള രണ്ട് പതാകകൾ ഒന്ന് കാണുക പട്ടാളം പാകിസ്ഥാനിൽ നിന്ന് വരണ്ട പത്തണയുടെ കത്തി വാങ്ങി ഇവിടെ പാകിസ്ഥാന് വേണ്ടി പൊരുതാൻ എമ്പാടും ആളുണ്ട് ഭയപ്പെടേണ്ട മറ്റൊന്ന് ബങ്കറുകൾ നിർമ്മിക്കണമെന്ന് കേട്ടതാണ് എവിടെന്നാണ് ടീച്ചർ നമുക്ക് കേൾക്കുന്നത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഞാൻ ഇസ്രായേൽ പാലസ്റ്റീൻ അടക്കമുള്ള യഥാർത്ഥ യുദ്ധഭൂമികളിൽ പോയിട്ടുള്ളൊരു വ്യക്തിയാണ് അപ്പോ ബംഗറുകൾ നിർമ്മിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ആ സീരിയസ്നെസ് അതാണ് ബങ്കറുകൾ നിർമ്മിക്കണമെന്ന് കേട്ടതാണ് അപ്പോ ഇവന്മാർ ബംഗറുകളും പണിത് കഴിഞ്ഞിട്ടുണ്ടാകും എന്നാണ് വിശ്വസിക്കേണ്ടത് പല വീടുകൾക്കും സെൻട്രൽ ജയിലിനേക്കാൾ വലിയ മതിലാണ് സംശയിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ടീച്ചർ ഇട്ടിരിക്കുന്ന ടീച്ചർ ഒരുപാട് പേർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയല്ലേ ശശീല ടീച്ചറിനോട് ഞാൻ എന്നും പറയാറുള്ള ഒരു കാര്യമാണ് ശശീല ടീച്ചർ ഹിന്ദുക്കളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളോട് വലിയ യോജിപ്പാണ് എന്നാൽ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് ടീച്ചർ ഹിന്ദുക്കളെ കുറിച്ച് പറയുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ കുറച്ച് നേരത്തെ കല്യാണം കഴിക്കണം നമ്മുടെ ഇടയിൽ ജാതീയത പാടില്ല ഒരുമിച്ച് നിൽക്കണം ഹിന്ദു ഐക്യം വേണം വളരെ പോസിറ്റീവ് നല്ല കാര്യങ്ങളുമാണ് ടീച്ചർ മുസ്ലിങ്ങളെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് ഒന്ന് വാവനെക്കുറിച്ച് പറയുന്നത് വാവര് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ് അയ്യപ്പൻ്റെ ആത്മസുഹൃത്താണ് മുസ്ലിമായ വാവർ രണ്ട് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ നമ്മളെ പോലെ തന്നെ ഈ നാട്ടിൽ ജീവിച്ച് മരിക്കുന്നവരാണ് അപ്പോ അവരുടെ രാജ്യസ്നേഹത്തെ സംശയിക്കുകയും ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കാൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു അധ്യാപികക്ക് ശശികല ടീച്ചർ എന്നാണ് നിങ്ങളെല്ലാ സ്നേഹത്തോടെ വിളിക്കുന്നത് ഒരു ടീച്ചർക്ക് അധ്യാപികക്ക് ചേർന്നതല്ല രണ്ട് ശശീല ടീച്ചറിനെ പല ആൾക്കാരും ഇങ്ങനെ അധിക്ഷേപിക്കുന്നതും അപമാനിക്കുന്നതും കൊണ്ട് ഒരു കാരണവശാലും പാടില്ല ടീച്ചറിന്റെ നിലപാടിനോട് ശക്തമായ വിയോജിപ്പുണ്ടാകാം പക്ഷേ ടീച്ചറെ ബഹുമാന പുരസരം ടീച്ചറിനോട് സമ്മതിക്കുക ടീച്ചർ ഒരു അധ്യാപികയാണ് ആ അധ്യാപികയോട് സംസാരിക്കുന്ന ബഹുമാനത്തോടെ അമ്മയോട് സംസാരിക്കുന്ന ബഹുമാനത്തോടെ ടീച്ചറിനോട് സംസാരിക്കുക ടീച്ചറിന്റെ നിലപാടിനെ എതിർക്കണം സംശയമില്ല എന്നാൽ ആ നിലപാടിനെ എതിർക്കുമ്പോഴും ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന ഒരു അധ്യാപികയ്ക്ക് കൊടുക്കുന്ന ഒരമ്മയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം വെച്ച് തന്നെ ടീച്ചറിനെ എതിർക്കാൻ കഴിയട്ടെ ടീച്ചറിന്റെ ആ വാക്കുകൾ വളരെയധികം വേദനിപ്പിച്ചു എന്റെ വിശ്വാസം ടീച്ചറിന്റെ ആ പേജ് വേറെ ആരെങ്കിലും മാനേജ് ചെയ്യുന്നതായിരിക്കും അവർ ഇരുന്നതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം എനിക്കറിയില്ല ഇനി ടീച്ചറിന്റെ അനുമതി മേടിച്ചിട്ടാണോ ഇടുന്നതെന്നൊക്കെ അപ്പോൾ വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് ടീച്ചറിൻ്റെ അമ്പലത്തിൽ പോയി പ്രസംഗിക്കാൻ എന്നെ ഒരിക്കലും ഗസ്റ്റായിട്ട് വിളിച്ചു എനിക്ക് വലിയ ഭാഗ്യമായിട്ട് അവസരം കിട്ടി അവിടെ പോയതാണ് അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ടീച്ചർ ഒന്ന് പുനർചിന്തിക്കണം കാര്യം പ്രത്യേകിച്ച് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ കാരണം ഇന്നലെ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ ചെയ്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തു അത് ഇടണ്ടാന്നൊക്കെ പറഞ്ഞു കാര്യം വ്യക്തിപരമായിട്ട് അറിയുന്ന ആൾക്കാരാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊരു വിഷമവും നമ്മൾ കാരണം ഉണ്ടാകരുത് എന്നുള്ളതും ഉണ്ട് പക്ഷെ ഇന്ന് ഈ ബാംഗ്ലൂരിൽ ഒരു മലയാളിയെ ഈ ആൾക്കൂട്ടം കൊന്നു തുടങ്ങിയ കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഈ പേജിലൊക്കെ പോസ്റ്റ് ഉണ്ട് വളരെ വിഷമപരമായ പോസ്റ്റാണ് അപ്പോൾ നമ്മൾ അങ്ങനെ മനുഷ്യർ പരസ്പരം കൊല്ലുകയാണ് ആൾക്കാരുടെ ജീവൻ പോവുകയാണ് നമ്മുടെ ഈ വെറുപ്പ് കാരണം ടീച്ചറൊന്ന് പുനർചിന്തിക്കണമെന്ന് ടീച്ചറിനോട് താഴ്മയെ അപേക്ഷിക്കുന്നു ഞങ്ങളെ അടക്കം ടീച്ചറെ കാട്ടി ഒരുപാട് പ്രായം കുറഞ്ഞാണ് ഞങ്ങളെ അടക്കം ഈ നന്മയുടെ പാതയിൽ ബഹുസ്വരതയുടെ പാതയിൽ ഐക്യത്തിന്റെ പാതയിൽ യോജിപ്പിന്റെ പാതയിൽ നയിക്കാൻ ടീച്ചർക്ക് കഴിയട്ടെ ടീച്ചർ ഒന്ന് പുനർചിന്തിക്കണമെന്നുള്ളതാണ് ടീച്ചറിനോടുള്ള താഴ്മയായ അഭ്യർത്ഥന